പള്ളിക്കുറുപ്പ് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തേവരുടെ തിരുത്സവത്തോടനുബന്ധിച്ച് ഭൂതബലി എഴുന്നള്ളിപ്പ് നടന്നു. പള്ളിക്കുറുപ്പ് മഹാവിഷ്ണു ക്ഷേത്രം വള്ളുവനാട് ഗ്രാമഭംഗിയും പുരാതനവും പരിശുദ്ധവും നിറഞ്ഞ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ഡിസംബർ 16-നു ശുദ്ധി ആരംഭത്തോടെ തുടക്കം കുറിച്ച തിരുത്സവം ചുറ്റുവിളക്ക്, ദീപാരാധന, തൃക്കൊടിയേറ്റം, വിഷ്ണു സഹസ്രനാമജപം, ശ്രീ ഭൂതബലി എഴുന്നള്ളിപ്പും നടന്നതായി ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു.
ഡിസംബർ 22 വരെ പള്ളിക്കുറുപ്പ് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ഉത്സവം 22-ാം തീയതി ഞായറാഴ്ചയോടുകൂടി സമാപിക്കുകയാണ്. പള്ളിവേട്ട ഇപ്പോൾ നടക്കുകയാണ്. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഇതുവരെയായി ആയിരക്കണക്കിന് ആളുകളാണ് ഈ ഉത്സവത്തിൽ പങ്കെടുത്തത്. ഇനി വരും ദിവസങ്ങളിലും താലപ്പൊലി അടക്കമുള്ള പരിപാടികൾ വളരെ ഗംഭീരമായി ആഘോഷ കമ്മിറ്റി ആചരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പങ്കെടുത്ത എല്ലാവർക്കും ആഘോഷ കമ്മിറ്റിയുടെ നന്ദി അറിയിക്കുകയാണ്.
കണക്കിന് കാണാൻ കെട്ടി അമ്മച്ചാറിന് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയരിക്കായാക്കി സുഗുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനപത നേടിക്കൂട്ടി എത്ര മണത്തിന് തെണ്ടിക്കൂട്ടി കത്തണ കനപത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി പറന്നോരെ.